Hi hello, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയാൻ തന്നെ വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്നലത്തെ പ്രൊമോ. Sibin പുറത്ത് പോകണമെന്ന് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നതും, പിന്നെ പൂജയ്ക്ക് വയ്യാണ്ടായിട്ട് മെഡിക്കൽ റൂമിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് കൂട്ടിക്കൊണ്ട് വന്നതും, പൂജേനെ തീരെ വയ്യാണ്ട് ശരീരം പോലും അനക്കാൻ കഴിയാതെ വേദനയായിട്ടാണ് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവന്നത്. Sibin രാവിലെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ഇരുന്നിട്ട് മുട്ടിക്കൊണ്ട് എനിക്ക് പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. സിബിനപ്പം പറയുന്നുണ്ട് ആരുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല, ഒന്ന് ഒറ്റക്ക് വിടുമെന്ന് അറിയുന്നുണ്ട് ലൈവിൽ. അപ്പോൾ Sibin എന്താ പറ്റിയെന്നറിയില്ല. Sibin മാനസികമായി തളർന്നു എന്ന് തോന്നുന്നു. പക്ഷേ Sibin അങ്ങനെ ഒരു തളരുന്ന വ്യക്തിയാണെന്ന് തോന്നിയിട്ടില്ല, നല്ല പവർഫുൾ മാനാണെന്ന് തോന്നിയിന്. പക്ഷേങ്കിൽ ഞാൻ മോഹൻലാൽ സാറ് പറഞ്ഞ കാര്യങ്ങൾ സിബിനെ വല്ലാണ്ട് തളർത്തിയിരുന്നു. കാരണം Sibin ആ ഒരു നല്ലൊരു പ്ലെയറായിട്ട് കളിച്ചതെന്നേ ഉള്ളൂ, അതിൻ്റെ ഇതിൽ ആ ഗെയിമിൻ്റെ പ്ലാനിങ്ങിൽ കളിച്ചതെന്നേ ഉള്ളൂ, അല്ലാണ്ട് Sibin അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്തെന്ന് തോന്നിയില്ല. പിന്നെ ആക്സിഡൻ്റലി ഒരാളെ കഴിയുമെന്ന് പറ്റാവുന്ന ഒരു അബദ്ധം സിബിന് പറ്റിയുള്ളൂ. പക്ഷെ അതിന് വല്ലാണ്ട് അങ്ങ് ഇടിച്ച് താഴ്ത്തപ്പെട്ടു. അങ്ങനെ ഗബ്രിയും ജാസ്മിനൊക്കെ ഇതിലും ബാഡ് വേർഡ്സും ജിൻഡോ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനൊക്കെ ഇതിലും ബാഡായിട്ട് ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നേരം പോലും പറയാത്ത മോഹൻലാൽ സാറ് സിബിനെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞ പോലെ തോന്നി. അതിപ്പോൾ നമുക്ക് പ്രേക്ഷകർക്കായാലും തോന്നിയിട്ടുണ്ട്. എല്ലാ സോഷ്യൽ മീഡിയകളിലും സിബിന് സപ്പോർട്ടായിട്ടാണ് എന്നെ സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പുറത്ത് നടക്കുന്ന Sibin അറിയില്ല. അപ്പോൾ Sibin മെൻ്റലി ഒന്ന് തകർന്നു പോയി. ഞാൻ ഇത്രയും കളിച്ച് ഞാൻ ഇത്രയും നല്ല കണ്ടന്റുകൾ തന്നെയാണ് കൊടുത്തിട്ട്, ഗെയിമിൻ്റെ നിലവാരത്തിനനുസരിച്ചിട്ടുള്ള നല്ല കണ്ടന്റുകൾ തന്നെയാണ് സിബിന് കൊടുക്കുകയും ചെയ്തത്. എന്നിട്ടും എന്ത് പറ്റി എന്നുള്ളൊരു ചിന്തയിലായിരിക്കും സിബിൻ്റെ ഇതൊക്കെ. സിബിനെ കുറ്റം പറയാനും പറ്റില്ല. Sibin കാരണം നേരെ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ആയിപ്പോയി സംഭവിച്ചത്. Sibin ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, എനിക്കങ്ങനെ ബോറായിട്ടൊന്നും തോന്നില്ല. കാരണം അതൊക്കെ ഗെയിമല്ലേ, ഈ ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ. പക്ഷെ അത് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നറിയില്ല. ആ തീരുമാനത്തിനോട് നമുക്ക് യോജിപ്പില്ല. അപ്പോൾ അതെല്ലാം കൊണ്ട് ആ ഒരു സംഭാഷണത്തിൻ്റെ സമയത്ത് തന്നെ Sibin വല്ലാണ്ട് തകർന്ന പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് ഇങ്ങനൊരു സംഭവം കാണുന്നു. അപ്പോൾ Sibin അത് മെൻ്റലി നന്നായിട്ട് തളർത്തിയിട്ടുണ്ട്. അപ്പോൾ Sibin ഇന്ന് ആരോട് സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് നോമിനേഷൻ, അതായത് ഓരോ കണ്ടസ്റ്റൻസിന് അവരെ വീട്ടിൽ നിൽക്കാൻ അർഹതയില്ലാത്തവരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷനിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിലിടക്ക് Sibin മൈക്കൊന്നും ധരിക്കായിട്ടും പുതിയ മെമ്പർ അല്ല ക്യാപ്റ്റൻ ആണല്ലോ ശ്രീതു വന്ന് കുറേ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു എനിക്ക് നിന്നോടൊരു പ്രശ്നമില്ല, നീ അതിൻ്റെ പേരിൽ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, ഞാൻ നീ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവും, നീ പോട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു ക്യാപ്റ്റൻ എന്ന നിലയിൽ ശ്രീതുവിന് അത് കേൾക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. I mean ശ്രീതുവിന് ഡ്യൂട്ടി ചെയ്യാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ശ്രീതു മാക്സിമം വിളിക്കുന്നുമുണ്ട്. പക്ഷേ Sibin ആവുന്നില്ല. അപ്പോൾ Sibin മെൻ്റലി ശരിക്കും തകർന്നു തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ ടാസ്ക് ആയാലും ഒന്നിനും sibin പങ്കെടുക്കാൻ വരുന്നില്ല. അപ്പോൾ നോമിനേഷനിൽ വരാൻ പറഞ്ഞ സമയത്ത് ആ ഒരു എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ശ്രീതു വന്ന് സിബിനോട് പറയുന്നുണ്ട്. അപ്പോൾ sibin ഒരു വിധത്തിലും തയ്യാറാകുന്നില്ല. പയ്യെ ശ്രീതു വന്നിട്ട് അല്ല ബിഗ് ബോസ് വന്നിട്ട് എന്നിട്ട് വിളിക്കും, sibin confession റൂമിലേക്ക് വരിക. അപ്പോൾ sibin അതിലിടക്ക് ശ്രീതു വന്ന് വിളിച്ചപ്പോൾ sibin വന്ന് പറയുന്നുണ്ട്, എല്ലാ മെമ്പേഴ്സിനോടും കൂടെ പോയി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ആരോടും ഒരു ദേഷ്യമോ പകയോ ഇതൊന്നുമില്ല, അതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. എനിക്ക് ഈ വീട്ടിൽ ആരോടും ഒരു ദേഷ്യമില്ല, ജാസ്മിനോട് പോലും എനിക്കൊരു ദേഷ്യമില്ല, കാരണം അതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോൾ ആരോട് ദേഷ്യം കാരണമല്ല ഞാനിപ്പോൾ ചെയ്യുന്നത്, എൻ്റെ മെൻ്റൽ സ്റ്റെബിലിറ്റി എനിക്ക് നഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നലുണ്ട്. എനിക്ക് മുന്നേ ഇങ്ങനെ ഡ്രോമയൊക്കെ ഉണ്ടായിരുന്നു, അത് ആ ഒരു പേടിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ മെൻ്റൽ സ്റ്റെബിലിറ്റി ഭയങ്കര ആവശ്യമുള്ളതാണ്. കാരണം എനിക്ക് പുറത്ത് പോയാൽ എന്നൊരു ലൈഫ് ഉള്ളതാണ്. അപ്പോൾ എനിക്കത് നോക്കിയേ പറ്റൂ. ആ ഒരു ഇതിൽ മാത്രമാണ്, അല്ലാണ്ട് എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ വെറുതെ വിടണം, ഞാൻ കൈകൂപ്പി അപേക്ഷിക്കുമെന്നെല്ലാം പറയുന്നത്. അപ്പോൾ അത് കേട്ടാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് മെഡിക്കൽ സപ്പോർട്ട് വേണമെന്ന് ചോദിക്കുന്നുണ്ട്, അതായത് ഡോക്ടർ സേവനം വേണമെന്ന്. അപ്പോൾ കിട്ടിയാൽ കൊള്ളാം, കിട്ടിയിട്ട് അവർ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റുവാണെങ്കിൽ ഞാനിതിൽ തിരിച്ചു വരും, അല്ലാണ്ട് എനിക്ക് ഇതിനകത്ത് നിൽക്കാൻ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ക്വിറ്റ് ചെയ്യണം, എനിക്കാവുന്നില്ല. എനിക്ക് sibin പറയുന്നുണ്ട് അതിലിടയ്ക്ക് എനിക്ക് നെഞ്ചുവേദന അങ്ങനെ എന്തോ ഉണ്ട്, എനിക്ക് ആ പണ്ട് ഇതുപോലെ പിന്നെ ട്രോമയിലേക്കോ അങ്ങനെ എന്തോ sibin പോയിരുന്നു പണ്ട് എന്ന് ഓൻ പറയുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ചു വരുമോന്ന് എനിക്കൊരു പേടിയുണ്ട് എന്നല്ല അതിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓൻ അതന്നെ മെഡിക്കൽ കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിനോട് പറയും എനിക്കാവുന്നില്ല, എനിക്ക് പറ്റുന്നില്ല, പിന്നെ എനിക്ക് പുറത്ത് പോകണം. അപ്പോൾ പറയും ഇന്നലെ എല്ലാം പറഞ്ഞ് തീർത്തില്ലേ പിന്നെ എന്താണെന്ന് ചോദിക്കും ബിഗ് ബോസ്. അപ്പോൾ പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്കാവുന്നില്ല, എനിക്ക് ഇവിടെ നിൽക്കാനൊരു കാരണം എനിക്ക് കാണുന്നില്ല, അത് കണ്ടു കഴിഞ്ഞാലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂ, എനിക്ക് എന്നാൽ പുറത്തിറങ്ങുക തന്നെ വേണം. അതിലിടയ്ക്ക് ഈ കണ്ടസ്റ്റൻസിനോട് എന്നെ ശല്യം ചെയ്യാറ്, ഞാൻ പോകുമെന്ന് എനിക്ക് ആരോടൊരു ദേഷ്യമോ വൈരാഗ്യമൊന്നും ഇല്ലയെന്ന് പറയുന്നതിനിടയ്ക്ക് sibin വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരു പരിഗണനയില്ലാത്തടക്കം നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ഉദ്ദേശിച്ചത് ബിഗ് ബോസ് ടീമിനെ തന്നെയാണ്. കാരണം അങ്ങനെ വലിച്ചു കീറിന് സിബിനെ. sibin ചെയ്ത കാര്യങ്ങൾ നല്ലതൊക്കെ മറച്ചു വെച്ചിട്ട് കൂടുതൽ എല്ലാ കാര്യങ്ങളും ബാഡ് ഇമേജിലേക്ക് കൊണ്ടുപോയി ഈ ഒരു ഇതാക്കിയാണ്. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കെതിരെയാണ് sibin ഇപ്പം കളിക്കുന്നതല്ല, sibin ഇപ്പം അവരോടാണ് സിബിനൊരു ദേഷ്യമുള്ളത്. അപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് sibin പറയുന്നുണ്ട്, ഞാൻ മനസ്സ് തുറന്ന് ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഇവിടുത്തെ ജനലുകളും അതായത് ഗ്ലാസ്സുകളെല്ലാം തല്ലി പൊട്ടിച്ച് എനിക്ക് ചാടിപ്പോകാനൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെ എന്നെ പുറത്തേക്ക് എത്തിക്കണോ, നല്ല രീതിയിൽ എന്നെ പുറത്തേക്ക് എത്തിച്ചൂടെ, ഞാൻ ക്വിറ്റ് ചെയ്യുക, ഇതിൻ്റെ പേരിൽ വരുന്ന എന്ത് ഭവിഷ്യത്തും ഞാൻ സഹിച്ചോളാം എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ബിഗ് ബോസ് പറയും എന്നാൽ പിന്നെ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, ഡോക്ടർ വന്ന് സംസാരിക്കാമെന്ന് നോക്കി അതിന് ശേഷം നമുക്ക് ആലോചിക്കാമെന്ന് പറയും. അപ്പോൾ sibin പറയും, ഞാൻ പ്രേക്ഷകരോടക്കം പറയുന്നതെന്ന് ഡോക്ടർ വന്നിട്ട് എനിക്ക് സംസാരിച്ചിട്ട് ഞാനിവിടെ നിൽക്കാൻ അർഹതയുണ്ട്, ഞാനിവിടെ നിൽക്കാൻ അർഹതപ്പെട്ടവനാണെന്ന് എനിക്കൊരു കാരണം 1% ഇങ്ങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കാൻ തയ്യാറാണെന്ന് ഞാൻ പ്രേക്ഷകർക്കും biggbossിനും തരുന്ന എന്താ പറയുക എൻ്റെ പ്രോമിസാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയും അങ്ങനെ വരാൻ വേണ്ടി അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയും. പക്ഷെ എന്നെ ഒരു ടാസ്കിൽ ഒന്നിലും എന്നെ ഉൾപ്പെടുത്താൻ എനിക്ക് ഒറ്റയ്ക്കിരിക്കണം അങ്ങനെയെല്ലാം പറയും. അപ്പോൾ ബിഗ് ബോസ് പറയും ആയിക്കോട്ടെ, എന്നാൽ പിന്നെ നിങ്ങളൊരു ഇതിലും പങ്കെടുക്കണ്ട, നിങ്ങൾക്ക് എവിടെയാണ് കംഫർട്ടെന്ന് തോന്നുന്നത്, എങ്ങനെ ഇരിക്കണം എന്ന് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾ ഇരുന്നോ. ഡോക്ടർ വന്നതിന് ശേഷം ഡോക്ടർ പറയാം നിങ്ങൾക്ക് ഇപ്പം എങ്ങനെയാണ്, എവിടെ ഇരിക്കണോ, ഒറ്റയ്ക്ക് ഇരിക്കണോ, എവിടെയാണ് ഇരിക്കണ്ടേ, എങ്ങനെ ഇരിക്കണ്ടേ എന്നുള്ള ഇതിൽ നിങ്ങൾ ഇതിൽ നമ്മൾ വിടുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമുള്ള പോലെ ഇവിടെ ഇരിക്കാം, നിങ്ങളാരും ശല്യപ്പെടുത്താൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ thank you പറഞ്ഞിട്ട് ഓൻ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരോടും പറയുന്നുണ്ട് സിബിനെ ആരും ശല്യപ്പെടുത്തരുത്, സിബിന് റെസ്റ്റാണ്, sibin എവിടെ പോയിരുന്നാലും സിബിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുമെന്ന് പറയും. എന്നിട്ട് പിന്നെ ടാസ്ക് പിന്നെ ആദ്യം തുടങ്ങും. അപ്പോൾ നോമിനേഷൻ്റെ സമയത്ത് ശ്രീതു പോയിട്ട് പറയുന്നുണ്ട് ഒന്ന് നോമിനേഷൻ ചെയ്ത് വന്നിട്ട് ഇരുന്നോന്ന്. അതിലിടക്ക് sibin പറയുന്നുണ്ട് എനിക്ക് ഇവിടുത്തെ സൗണ്ടുകളും ഒച്ചകളും സംസാരങ്ങളും പോലും എനിക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ കൊണ്ടുവരുന്നു, എനിക്ക് മെൻ്റലി എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്, കാരണം ഇവിടുത്തെ ശബ്ദങ്ങൾ പോലും എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ആ ഒരു കാരണത്താണ് എന്നിട്ട് sibin പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയും ഓക്കെ എന്നാൽ പിന്നെ നിങ്ങൾ പോയിരുന്നോ എന്നിട്ട്. അപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോടും പറയും സിബിനെ ഒന്ന് താക്കരുത്, sibin വിശ്രമിച്ചോട്ട്. അപ്പോൾ പൂജയെ തിരിച്ചു വരുമോയെന്നറിയില്ല, sibin ഇനി പുറത്തേക്കാണോ പോകാന്നറിയില്ല. പക്ഷെ sibin നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു കേട്ടോ, അവിടെ കപ്പടിക്കാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു sibin. പക്ഷെ sibin പോയി കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് എന്താവുമെന്ന് അറിയില്ല, രണ്ട് കണ്ടസ്റ്റൻറ്റ് പോയി. പിന്നെ ആദ്യത്തെ പോലെ തന്നെ പഴയത് വൈൽഡ് കാർഡ് എൻട്രി വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു ബിഗ് ബോസ് അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും. അപ്പോൾ അതാലോചിക്കുമ്പോൾ കുറച്ച് സങ്കടമുണ്ട്. sibin തിരിച്ചു വരണം തന്നെയാണെന്ന് വിചാരിക്കുന്നത്. sibin ഈ കളി ഇതാവുന്നത് biggbossിനോടുള്ള ഇതും കൂടിയാണ്, കാരണം സിബിനെ അത്രക്ക് അങ്ങോട്ട് അടിച്ചു താഴ്ത്തിയിരുന്നു, ആ ഒരു ഇതാണ് സിബിന് പറ്റിയത്. അപ്പോൾ sibin തിരിച്ചു വന്നാൽ കാണാം. അപ്പോൾ തിരിച്ചു വരണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ലൈവിലുള്ളത്. അപ്പോൾ വേറെ ഒന്നുമില്ല. അത് sibin വന്ന് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. sibin നോമിനേറ്റ് ചെയ്യുന്നത് ആരെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അർജുനെ ആരോ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, രണ്ടാളെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് നോമിനേഷനെല്ലാം കഴിഞ്ഞാൽ sibin എന്തോ നെഞ്ചുവേദന എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സായിൽ പോയിട്ട് biggbossിനോട് പറയും. പിന്നെ എന്നിട്ട് ബിഗ് ബോസ് മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ്. അപ്പോൾ കണ്ടറിയാം sibin പുറത്ത് പോവോ അല്ലേ ഉണ്ടാവുമോ എന്നെല്ലാം. sibin ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത്രയും നല്ല കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിന് സീസൺ 6 പോയി കഴിഞ്ഞാൽ വേറെ ശോകമായിരിക്കും.
പൂജയും തിരിച്ചു വരണം തന്നെയാണ്. പൂജക്ക് എന്താണെന്ന് അറിയില്ല. അപ്പം നോക്കാം ആരൊക്കെ ഇനി ബിഗ് ബോസിലുണ്ടാവും. Sibin ഉറപ്പ് പറയുന്നുണ്ട്, 1% അങ്ങനെ അവിടെ നിൽക്കാൻ അർഹനാണെന്ന് എനിക്കൊരു റീസൺ കിട്ടിയാൽ ഞാനിവിടെ എന്തായാലും നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.